അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട്? അപ്പോൾ ഇന്ന് ഉച്ചക്കത്തേക്ക് വെള്ളിയാഴ്ചയല്ലേ, എന്തെങ്കിലും സ്പെഷ്യൽ വേണ്ടേ? അപ്പോൾ ബർഗർ ഉണ്ടാക്കാൻ പോയപ്പോൾ ബർഗറേ ശരണം. പാറ്റീസ് കിട്ടി, ചിക്കൻ പാറ്റീസ്. പിന്നെന്താ പ്രയാസം, മയണൈസ് അടിച്ചെടുത്ത് ടൊമാറ്റോ സോസും ഒറിഗാനോയും പാപ്രിക്ക പൗഡറും ജിഞ്ചർ പൗഡറും എല്ലാം ഇട്ട് മിക്സ് ചെയ്ത് ബട്ടറിൽ മൊരിച്ച ബർഗർ ബണ്ണ് രണ്ട് വശവും മൊരിച്ച് ഉള്ളു നന്നായിട്ട് മൊരിച്ച് രണ്ട് ഭാഗത്തും തേച്ച് കൊടുക്കുക. എന്നിട്ട് അതിലോട്ട് നല്ല ക്രഞ്ചി ആയിട്ടുള്ള ലെച്ചൂസ് ഉണ്ട്. ആ ലെച്ചൂസ് വിരിച്ച് അതിലേക്ക് സെമി കുക്ക് ചെയ്ത ബട്ടറിൽ തന്നെ ഓണിയൻ, റോ ഓണിയൻ വെച്ചില്ല, വന്നു കഴിഞ്ഞ് കഴിക്കുമ്പോഴത്തേക്കും ശരിയാവില്ല. അപ്പോൾ ആളിരിക്കുമ്പോൾ ചെയ്യണം. അങ്ങനെ സെമി കുക്ക് ചെയ്ത ടൊമാറ്റോയും വെച്ച് കൊടുത്ത് പിന്നെ ബട്ടറിൽ ഇതുപോലെ പാറ്റീസ് വെച്ച് തിരിച്ചും മറിച്ച് നല്ല ചൂടുള്ള അടിഭാഗത്തോട്ട് തിരിച്ചിട്ടിട്ട് ഷീറ്റ് വെച്ച് കൊടുത്ത് വീണ്ടും ഈ ടൊമാറ്റോയുടെ മുകളിൽ കുറച്ച് മയവും കൂടി ഇട്ട് കൊടുത്ത് നമ്മുടെ ഇത് പാറ്റീസ് ഇങ്ങോട്ട് പൊക്കി അതിന്റെ മുകളിലോട്ട് വെക്കുക. മറ്റേ ബണ്ണ് വെച്ച് കമത്തുക, ഒന്ന് പ്രസ് ചെയ്യുക, ഒരു സ്ക്വയർ വെച്ചിട്ട് അമർത്തുക. എന്നിട്ട് വീണ്ടും ബട്ടർ തേച്ചിട്ട് അതൊന്ന് നന്നായിട്ട് തിരിച്ചു മറിച്ച് മൊരിച്ചിട്ട നമ്മുടെ അടിപൊളി ഒരു 100 രൂപ മേലെയാകും. വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. മാഷാ അല്ലാ.